ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് വെറും അഞ്ച് മിനിറ്റിൽ തന്നെ ഒരു pudding ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ചൈന ഗ്രാസ് ഒരു പീസ്, ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് മെൽറ്റായി കിട്ടും. ഇനി ഇതിലേക്ക് റോസ് സിറപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ റൂഹ് അഫ്സയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂൺ റൂഹ് അഫ്സ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇതൊന്ന് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് നെയ്യൊന്ന് പരട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ഒരു ലെയറായിട്ടാണ് വേണ്ടിയിട്ട്. അപ്പോൾ നല്ല കട്ടിയിൽ വേണ്ട, നമുക്കിതിങ്ങനെ പീസ് പീസായിട്ട് മുറിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഈ ഒരു ചൈന ഗ്രാസിൻ്റെ ഈ ഈ ഒരു പത്ത് ഗ്രാമിലെ ഈ ഒരു ചെറിയൊരു പീസാണ് നമ്മളിപ്പോൾ മറ്റേ ഈ ഒരു റോസ് സിറപ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടിയിട്ട് നമുക്കിനി അടുത്ത പുഡിങ്ങിൻ്റെ ആ സെക്ഷനിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പോൾ തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് മെൽറ്റായി കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ലിറ്റർ പാലാണ്. അപ്പോൾ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു കപ്പ് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ തന്നെ തിളച്ച് വന്നതിന് ശേഷം നമ്മളിപ്പോൾ ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുഡിങ്ങിനൊക്കെ മിൽക്ക് മെയ്ഡ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. പിന്നെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള രണ്ട് ടീസ്പൂൺ തന്നെ റൂഹ് അഫ്സ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതേ രണ്ട് ടീസ്പൂണ് റൂഹ് അഫ്സ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ ഒരു സെറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചൈന ഗ്രാസ് നമ്മൾ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ചൈന ഗ്രാസ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തന്നെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ തന്നെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ചൈന ഗ്രാസ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ ആദ്യം നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ഒരു ഇത് നമ്മൾക്കിങ്ങനെ പീസ് പീസായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കട്ടെ. അപ്പോൾ നമുക്കത് നല്ല ചെറിയ പീസാക്കിയിട്ടും എല്ലാം മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരേ പീസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് നമ്മളിപ്പോൾ മോൾഡിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളിപ്പോൾ അതേ ഒരു മോൾഡ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ഫസ്റ്റ് നമ്മളിപ്പോൾ പാല് ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ളത് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് പീസ് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ചെറിയ ചെറിയതായിട്ടുള്ളത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകമായിട്ട് കാണാൻ ഒരു ഭംഗിക്ക് നല്ല രസമുണ്ട് കഴിക്കാനും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റും നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വിരുന്നുകാരൊക്കെ ഞെട്ടിക്കാനായിട്ടുള്ള ഒരു pudding റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള റൂഹ് അഫ്സ കൊണ്ട് ഈ ഒരു pudding ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
വായിൽ അലിഞ്ഞു പോകുന്ന ഒരു pudding ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാനായിട്ടും വീഡിയോക്ക് ഒരു കുഞ്ഞു ലൈക്ക് കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ.